അലക്കി ആറിയിടലാണേ.
ആ ഓമനേച്ചി, തുണിയാറിയിടലാന്ന്. കാണുന്നില്ലേ ഓമനേച്ചി നിങ്ങള്? ഇതാ തേച്ച് ഓട്ടയാണ്. അല്ലേ പുതിയ ബനിയനാണ്, പെരുത്തൊന്നും ആയിട്ടില്ല വാങ്ങിയിട്ട്. ഇതെല്ലാം നാനും ഇങ്ങനെ വേഗം പോയിപ്പോന്ന്.
ഏണി, ഇതെന്തിനാ ഓട്ടയാകുന്നെന്ന് എനിക്കറിയില്ല.
ആകുമ്പോ ബനിയൻ തേച്ചു ഇങ്ങനെയുള്ള.
നമ്മളെ ശരീരത്തിൽ മൊത്തം അണുക്കളാണേ. അതില്ലേ നിരന്തര യുദ്ധാണ്, യുദ്ധം.
അതല്ലേ?
ഏണി, ഇവര് തമ്മാമില് വെടിയു തീർക്കൂ, അന്നേരം ഉന്നം തെറ്റു, അന്നേരം നേരെ കൊള്ളുങ്ങേടിയാ ബനിയന്റെ അകത്ത്. അങ്ങനെയാണേ ഇത് ബനിയൻ തേച്ച് ഓട്ടയാകുന്ന.
ആർക്കാന്ന് ഓമനേച്ചി ഇതെല്ലാം അറിയാം? എനിക്കിതൊന്നും അറിയില്ലേനു. ഇങ്ങനെയാന്നല്ലേ തേച്ച് ഓട്ടയാകുന്നല്ലേ?
എന്നാ ഞാൻ പോട്ടണേ കേട്ടാ.
ഓ, നിങ്ങൾ പോവാന്ന് ഓമനേച്ചി. നിങ്ങൾ പറഞ്ഞ ഭാഗ്യം തന്നെ.
എല്ലാം വിശ്വസിച്ച് നീ തോന്നുന്നു. മണ്ടത്തിയാണ്. ഏടിയാന്ന് ഒരു ബനിയൻ വാങ്ങിയാൽ 10 കൊല്ലം എത്തിക്കുക. എന്ത് കാര്യം അങ്ങനെയാണ്. പിന്നീട് ഓട്ടയാകാണ്ടിരിക്കണ്ടേ.